thiruvananthapuramത്ത് cholera ബാധിച്ച് മരണം. കവടിയാർ സ്വദേശിയായ 63-കാരനാണ് മരിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന വ്യക്തി 7 ദിവസം മുമ്പാണ് മരണപ്പെട്ടത്. മരണാനന്തരം നടത്തിയ രക്തപരിശോധനയിലാണ് കോളറയാണെന്ന കാര്യം സ്ഥിരീകരിച്ചത്. ഈ മാസം 20-നായിരുന്നു 63-കാരനെ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും ജില്ലയിൽ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഈ വർഷം ആദ്യമായിട്ടാണ് സംസ്ഥാനത്തൊരു cholera മരണം സ്ഥിരീകരിക്കുന്നത്. thiruvananthapuram കടയ്ക്കാവൂരിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നിർമ്മാണ തൊഴിലാളി ചികിത്സയിൽ. കടയ്ക്കാവൂർ കുഴിവിള വീട്ടിൽ സുധർമ്മനാണ് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. മലിനമായ കുളത്തിലെ വെള്ളം ഉപയോഗിച്ചിരുന്നതായിട്ടാണ് വിവരം.
രണ്ടാഴ്ച മുൻപ് കീഴാറ്റിങ്കൽ ഭാഗത്ത് വീട് പണി നടത്തുന്നതിനിടയിൽ സമീപത്തെ മലിനമായ കുളത്തിലെ വെള്ളം സുധർമ്മൻ ഉപയോഗിച്ചിരുന്നു. പിന്നാലെ 2 ദിവസം കഴിഞ്ഞ് സുധർമ്മന് പനി ബാധിക്കുകയും മരുന്ന് കഴിച്ച് ഭേദമാവുകയും ചെയ്തു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ശക്തമായ പനിയും മാനസിക വിഭ്രാന്തിയും ഉണ്ടായതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് thiruvananthapuram മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് നടത്തിയ പരിശോധനയിലാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് അത്തിയറക്കോണം ചിറയിൽ നിന്നും പായൽ വാരിയ രണ്ടുപേർ നിരീക്ഷണത്തിലാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പ്രദേശത്തെ കുളങ്ങളും തോടുകളും പൊതുജനങ്ങൾ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. News 18 thiruvananthapuram.